അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അസ്സുൽഹു ഖൈറുൻ, വളരെ മനോഹരമായ ഒരു പദമാണത്. സുൽഹ് ഉണ്ടാക്കുക എന്നുള്ളത് നന്മയാണ് എന്ന് പറഞ്ഞാൽ രണ്ടാളുകൾ തമ്മിൽ അകന്നു നിൽക്കുന്നു എങ്കിൽ, രണ്ട് സമൂഹം തമ്മിൽ അകന്നു നിൽക്കുന്നുവെങ്കിൽ, രണ്ട് കുടുംബങ്ങൾ തമ്മിൽ അകന്നു നിൽക്കുന്നുവെങ്കിൽ അവരെ അടുപ്പിക്കുക എന്നുള്ള അർത്ഥത്തിലാണുള്ളത്. പലപ്പോഴും നമ്മുടെ സ്വകാര്യ സംഭാഷണങ്ങൾ ഒരിക്കലും ഗുണം ചെയ്യില്ല. വിശുദ്ധ Quran തന്നെ അക്കാര്യം വ്യക്തമായി നമ്മോട് പറഞ്ഞു തന്നിട്ടുണ്ട്. അധികവും രഹസ്യ സംഭാഷണങ്ങൾ അത് തെറ്റുകളിലേക്കാണ് നയിക്കുക, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളാണ് അതിൽ ചർച്ചയ്ക്ക് വരിക. എന്നാൽ ഒരാൾ സ്വതക്ക ദാനധർമ്മങ്ങൾ നൽകുവാനും നല്ല കാര്യങ്ങൾ ചെയ്യുവാനുമാണ് ഒരുമിച്ച് കൂടുന്നത്, രഹസ്യമായി കൂടുന്നത് എങ്കിൽ അതിന് തെറ്റൊന്നും പറയാൻ പറ്റില്ല. എന്നാൽ അധിക സംഭാഷണങ്ങളും രഹസ്യ സംഭാഷണങ്ങളും ഇത്തരം നിഗൂഢമായ അല്ലെങ്കിൽ ഗൂഢമായ സംസാരങ്ങളാണ് യഥാർത്ഥത്തിൽ വരാറുള്ളത് എന്നുള്ള നിലക്ക് അത്തരം കാര്യങ്ങൾ ഒഴിവാക്കേണ്ടതുണ്ട്. നമ്മളാരും നമ്മുടെ കുടുംബപരമായോ അല്ലെങ്കിൽ വ്യക്തിപരമായോ ആരെയും ഭിന്നിപ്പിക്കാനോ അകറ്റുവാനോ ആകരുത് നമ്മുടെ സംസാരങ്ങൾ അധികവും ഉണ്ടാകേണ്ടത്. അടുപ്പിക്കാനായിരിക്കണം നമ്മുടെ സംസാരങ്ങൾ ഉണ്ടാകേണ്ടത്, അടിപ്പിക്കാനാകരുത്. ആ കാര്യം നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കുക. സുൽഹ് ഉണ്ടാക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പ്രതിഫലമാണ് അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല വാഗ്ദാനം നൽകിയിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ രണ്ടാളുകളെ പരസ്പരം യോജിപ്പിക്കുവാൻ വേണ്ടി, രണ്ട് കുടുംബത്തെ പരസ്പരം യോജിപ്പിക്കുവാൻ വേണ്ടി സംസാരിക്കുന്നത് അതെന്ത് തന്നെയായാലും അത് കളവാവുകയില്ല എന്ന് പോലും അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ആ കാര്യത്തിൽ ഒരാൾ പ്രവേശിക്കുകയാണെങ്കിൽ അള്ളാഹു പ്രത്യേകം സഹായികളെ അവൻ ഏർപ്പെടുത്തും എന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ അടുപ്പിക്കുവാൻ ശ്രമിക്കുക, അടിപ്പിക്കാൻ ശ്രമിക്കരുത് എന്ന കാര്യം നമ്മൾ പ്രത്യേകം ഓർക്കുക. സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു വ തആല നന്മയിലധിഷ്ഠിതമായ ജീവിതം നയിക്കുന്ന യഥാർത്ഥ ദാസന്മാരുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.